ഞാൻ ഈ തട്ടിട്ടപ്പോ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ വല്ല ഭയം തോന്നുന്നുണ്ടോ?
നഹി നഹി എന്ന് പറഞ്ഞാ നഹി.
പേടി തോന്നുന്നുണ്ടോ?
ഉണ്ടാവോ?
ഉണ്ടെങ്കിൽ അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
അടിപൊളി.
അവിടെ ഇരിക്കും മനുഷ്യൻ.
ചെങ്കോട്ട സ്ഫോടനം നടന്നിട്ട് ഇന്ന് കൃത്യം ഒരാഴ്ച.
നീ എന്താ ഞെട്ടാത്തെ?
സാധാരണ ഇത്ര നിസ്സാര കാര്യങ്ങൾക്ക് ഞാൻ ഞെട്ടാറില്ല.
ഇവിടെ വായിക്കുന്ന പേരുകൾ ബോംബുകൾ പൊട്ടിച്ച ഡോക്ടർമാരുടേതാണ്.
അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
ബോംബുകൾ പൊട്ടിച്ച ഡോക്ടർമാരുടേതാണ്. ഉമർ മുഹമ്മദ്, അഹമ്മദ് മൊഹിയുദ്ദീൻ, ഷഹീൻ എന്ന ഹൂറി, അദീൽ അഹമ്മദ്, മുസമ്മിൽ ഷക്കീൽ.
പ്രസിഡന്റിന്റെ മെഡൽ കിട്ടേണ്ട ധീര പ്രവൃത്തിയല്ലേ ഇവൻ ചെയ്തത്?
അന്വേഷണം എത്തുന്നത് കൂടുതൽ ഡോക്ടർമാരിലേക്ക്.
അതിന്റെ ഗമ നിനക്കിരിക്കട്ടെ.
ഏ, അത് കഴിഞ്ഞിരിക്കട്ടെ. ആ ഗമ ആശാൻ തന്നെ വെച്ചോ. ആശാന്റെ ഗമയെ പോയി ജയിലിൽ കിടക്കാലോ.
ചാവേറായി മാറിയ ഉമർ നബിയുടെ പുൽവാമയിലെ വസതിയാണ് ഇപ്പോൾ സൈന്യം തകർത്തിരിക്കുന്നത്.
നീ വിഷമിക്കണ്ടി. എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല. എനിക്കൊരു വിഷമമില്ല.
പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട അതിൽ കസ്റ്റഡിയിലുള്ള ആറുപേരുടെ വീടുകൾ ഇതേ സമാനമായ രീതിയിൽ സൈന്യം തകർത്ത് കളയുകയും ചെയ്തിരുന്നു.
മോശമായി പോയിട്ടോ,
അതെ,
ഭയങ്കര മോശമായി പോയി.
ഡോക്ടർ ഉമർ നാബി ഭട്ട് ഉൾപ്പെടുന്ന doctor engineer student sleeper cell Delhi N C ആറിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനം മുതൽ സജീവമായിരുന്നു എന്ന് ഇന്ന് എൻ ഐ എ തുറന്ന് സമ്മതിച്ചിരിക്കുന്നു.
അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
എന്നോടൊപ്പം കൂടിയത് കൊണ്ട് നമ്മുടെ പയ്യൻ ഒരു സാഹസികനായില്ലേ? അത് ടി വിയിലും വന്നില്ലേ?
പ്രശ്നങ്ങൾക്ക് കൂലിയിരുത്തി ഞാൻ ഉത്തരവാദിയാണല്ലോ.
എല്ലാ തരത്തിലും നീ തന്നെ ഉത്തരവാദി.
ഇന്നലെ രാത്രി തൊട്ട് ഇന്ന് വൈകിട്ട് വരെ മാത്രം പിടിച്ചെടുത്തത് കശ്മീരിൽ നിന്ന് നാൽപ്പത്തിയേഴ് കിലോ പുതിയ ആർ ഡി എക്സ്, ഹരിയാനയിൽ നിന്ന് മൂന്ന് കാർ ബോംബ് റെഡി കിറ്റുകൾ, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒരു മെഡിക്കൽ സ്റ്റുഡന്റിന്റെ കൂടി അറസ്റ്റ്.
അത് നമ്മുടെ കാഴ്ചയുടെ അല്ല, കാഴ്ചപ്പാടിന്റെ പ്രശ്നമാണ്.
കേൾക്കുമ്പോൾ തന്നെ ഞാൻ ചാർജ് ആണ്.
ഈ നാട്ടില് വെള്ളപൂശുകാര് വേറെ ഇല്ലാഞ്ഞിട്ടല്ല.
കൂടെ നിന്നാ മതി. അത് ഞാൻ ഏറ്റു. എനിക്ക് വേറെ പണിയൊന്നും ഇല്ലല്ലോ.
ഡൽഹി മെട്രോപൊളിറ്റൻ മേഖലയിൽ തന്നെ ഇപ്പോഴും ആറോളം ഭീകരർ ഒളിവിൽ കഴിയുന്നു.
അതൊക്കെ ആരോ എന്നെ കുറിച്ച് അപവാദം പറഞ്ഞുണ്ടാക്കുന്ന.
ഞാൻ വിശ്വസിക്കുന്നു. മനു എന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും.
അവർക്ക് ആർ ഡി എക്സ് ഉണ്ട്, കാർ ബോംബ് കിറ്റുണ്ട്, ടാർഗറ്റ് ലിസ്റ്റ് ഉണ്ട്. ഒരു ഫോൺ കോൾ മതി അടുത്ത സ്ഫോടനത്തിൽ.
കാട്ടുകള്ളനാ, അടിക്കുവനെ.
ആപത്ത് സമയത്ത് ഞങ്ങൾ സഹായിച്ച പുണ്യാത്മാവാണ് അദ്ദേഹം.
അങ്ങനെ തല്ലാൻ പറഞ്ഞ തന്നെ ഞങ്ങൾ.
ഇത് വെറും തീവ്രവാദമാണോ അതോ പാക് I S ഐയുടെ പുതിയ white collar jihad two point zero ആണ്?
ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇനി ഒറ്റ വഴിയേ ഉള്ളൂ.
സണ്ണി അമ്പട കേമാ സണ്ണി കുട്ട.
നിനക്കെന്തൊരു ബുദ്ധിയാടാ കീടമേ.
അനിയ നിൽ.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.